സുഹൃത്തുക്കളെ, സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയുന്നത് ഒരു ഇൻഡോ ആംഗ്ലിക്കൻ കഥയാണ്. ഈ കഥ ഞാൻ എഴുതി തുടങ്ങിയിട്ടില്ല, ഇതെൻ്റെ മനസ്സിലാണ്. മനസ്സിൽ കണ്ട പുണ്യാക്ഷരങ്ങളെ കൊണ്ട് പറയാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. പിന്നീടത് കഥാപ്രസംഗ രൂപത്തിലാക്കുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്യാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ കഥയ്ക്കൊരു മനോഹരമായ പേര് ഞാൻ കൊടുക്കാൻ ആഗ്രഹിച്ചു. ആ കഥയുടെ പേരാണ് Sea, S C A C, sea. കടൽ. കടലും കപ്പലും രണ്ടും ഷീയാണ്. ഷീയാണ് കടൽ, ഷീയാണ് കപ്പൽ. എന്താ കാരണം? ഈ സ്ത്രീയും കടലും ചഞ്ചലമാണ്, അചഞ്ചലമല്ല. അതുകൊണ്ടാണ് ഷീ എന്ന് പറയാൻ കാരണം. നമ്മുടെ കഥയുടെ പേര് അതല്ല, Sea, S C A sea. വരയാടുകളുടെ പ്രചരണ കാലത്ത് മൂന്നാറിൽ ജാപ്പനീസ് ആയ പെൺകുട്ടി വന്നു, മിയ, മിയ സമീര. അവളുടെ പേര് മിയ സമീര എന്നാണ്. ഹരിചന്ദ്രലാൽ ബംഗാളിയാണ്. ഒരു ആക്സിഡന്റിൽപ്പെട്ട് ഹരിചന്ദ്രലാലിന്റെ കുടുംബം നഷ്ടപ്പെട്ടു, ഒരു കാലും നഷ്ടപ്പെട്ടു. അദ്ദേഹം ഇന്ന് മൂന്നാറിലൂടെ ലോട്ടറി വിറ്റ് നടക്കുകയാണ്. അപ്പോഴാണ് മിയ സമീറിനെ ഹരിചന്ദ്രലാൽ കാണുന്നത്. ഹരിചന്ദ്രലാലിന്റെ ഫോട്ടോ മിയ സമീര എടുത്തു. ഹരിചന്ദ്രലാലിനെ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ സംസാരം, ആ പെരുമാറ്റം അവളുടെ മനസ്സിലുടക്കി. അങ്ങനെ അവർ സുഹൃത്തുക്കളായി. എന്തോ ഒരു രൂപം അവർ പരസ്പരം അടുപ്പിച്ചു. ആ അടുപ്പത്തിന്റെ പേരാണല്ലോ അനുരാഗമെന്ന്. ഒരനുരാഗം അവർ തമ്മിലുണ്ടായി. എല്ലാ പ്രചരണകാലത്തും, വരയാടുകളുടെ പ്രചരണകാലത്തും വർഷത്തിലൊരിക്കൽ മിയ വരാറുണ്ട്. നീലക്കുറിഞ്ഞി പൂക്കുമ്പോൾ വരാറുണ്ട്. വരയാടുകളുടെ പ്രചരണകാലത്ത് ഫോട്ടോ എടുക്കാൻ വരാറുണ്ട്. വലിയ ഫോട്ടോഗ്രാഫറാണ്, ജപ്പാനിലെ വലിയ ഫോട്ടോഗ്രാഫറാണ് മിയ സമീര. ഈ വർഷവും ഫോട്ടോഗ്രാഫി എടുക്കാൻ വന്നിട്ട് അവൾ ഹരിചന്ദ്രലാലിനോട് യാത്ര ചോദിക്കാൻ അന്താരാഷ്ട്ര തുറമുഖത്ത് നിന്നും കപ്പൽ മേരി ക്യൂൻ എന്ന കപ്പലിൽ അവൾ തിരിച്ചു പോവുകയാണ്. അവളെ കൊണ്ടാക്കാനായിട്ട് ഹരിചന്ദ്രലാൽ ആ തുറമുഖത്ത് വന്നു. പരസ്പരം കൈവീശി യാത്ര പറഞ്ഞു. അവളുടെ കണ്ണുകൾ നനഞ്ഞു. മിസ്റ്റർ ഹരിചന്ദ്രലാൽ, ഞാൻ തിരിച്ചു വരും. മലയാളം മിയയ്ക്ക് നല്ലപോലെ അറിയാം. മിയയുടെ കൂടെ ജോലി ചെയ്യുന്ന രണ്ട് മലയാളികളായ പെൺകുട്ടികൾ മിയയെ മലയാളം നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, എഴുതാനും വായിക്കാനും സംസാരിക്കാനും. പക്ഷേ സ്വതസിദ്ധമായൊരു കൊഞ്ചലുണ്ടല്ലോ അന്യഭാഷയല്ലേ.
അവൾ പറഞ്ഞു, ഹരിചന്ദ്രലാൽ, തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു വരും. അങ്ങനെ വാക്ക് കൊടുത്തുകൊണ്ട് ആ കപ്പൽ മുന്നോട്ട് നീങ്ങുകയാണ്. കുറച്ച് ആ തുറമുഖത്ത് എത്ര സമയം ഹരിചന്ദ്രലാൽ നിന്നു എന്നറിയില്ല. കുറെ കഴിഞ്ഞപ്പോൾ അവൾ വീഡിയോ കോളിൽ വിളിച്ചു, ഹരിചന്ദ്രലാൽ, ഞാൻ കുറേ ദൂരെ പോയി കഴിഞ്ഞു, എന്താ തിരിച്ചു പോകാത്തത്? എത്ര മണിക്കൂറായി നിൽക്കണു, ഭക്ഷണം കഴിക്കണ്ടേ? മിയ, നീ എവിടെ എത്തി? കടലിന്റെ നടുക്ക് നിന്നല്ലേ സംസാരിക്കണത്? മിയ തിരിച്ചു വരുമല്ലോ അല്ലേ? എന്താ ഹരിചന്ദ്രലാൽ സംശയം? തീർച്ചയായും തിരിച്ചു വരും, തീർച്ചയായും തിരിച്ചു വരും. ആടിയുലയുന്ന കപ്പലിൽ വാടിയ മുഖവുമായി മിയയിരുന്നു. ആടിയുലയുന്ന കപ്പലിൽ വാടിയ മുഖവുമായി മിയയിരുന്നു. നീലക്കടലിൻ തിരമാലകളോ നിൻ നീല കണ്ണുകളോ, നിൻ നീല കണ്ണുകളോ, യാത്രത് നിൻ നീല കണ്ണുകളോ. ആടിയുലയുന്ന കപ്പലിൽ വാടിയ മുഖവുമായി മിയയിരുന്നു, വാടിയ മുഖവുമായി മിയയിരുന്നു. മിയ, ഒറ്റക്കാരുള്ള എന്നെ നീ എന്തിനു സ്നേഹിച്ചു? നീ എങ്ങനെ മനസ്സിലാക്കി ഞാൻ MA B.Ed ആണ്, ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണെന്ന്? നീ പറയാറുണ്ട്, your English is very best, your eyes is inviting me. ഞാൻ നിന്നോട് പറയേണ്ടതാണ്, പക്ഷെ നീ തിരിച്ചെന്നോട് പറഞ്ഞു, നിന്റെ കണ്ണുകൾ അങ്ങനെ തന്നെയാണ്. മിയ, നീ എത്ര സുന്ദരിയാണ്, നീ ബുദ്ധിസ്റ്റാണ്. കപിലവസ്തുവിലെ ലുംബിനിയിൽ ശാക്യവംശ രാജാവായ ശുദ്ധോദന മഹാരാജാവിന്റെ മകൻ സർവാർത്ഥ ധനം എന്ന സിദ്ധാർത്ഥനാണ് ബുദ്ധിസം കൊണ്ടുവന്നത്. അതുകൊണ്ട് അവൾ വളരെ ധർമ്മിഷ്ഠയാണ്, നീതിയുക്തയാണ്, നല്ലവളാണ്. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ കൊട്ടാരം വിട്ടിറങ്ങിയെന്ന പൊൻകിരീടത്തെ ജടാചൂടമാക്കിയ സിദ്ധാർത്ഥ രാജകുമാരനെ കുറിച്ച് കേട്ടിട്ടില്ലേ? സർവസുഖങ്ങളും ത്യജിച്ച് ആ ഹന്ത കയ്യിലോടുമേന്തി ശരണത്രയീധരനായി പിച്ചതണ്ടി മംഗളസ്വരൂപൻ വിശ്വവന്ദ്യൻ മഹാഭഗൻ, മംഗളസ്വരൂപൻ വിശ്വവന്ദ്യൻ മഹാഭഗൻ. ആ മഹാഭഗനായ ബുദ്ധനെ ആരാധിക്കുന്നവളാണ് മിയ സമീര. അവൾ തിരിച്ചു വരും, തീർച്ചയായും അവളെ വിശ്വസിക്കാം. അവളെ ഞാൻ എത്ര വർഷങ്ങളായി കാണുന്നു, പക്ഷേ ഈ വർഷമാണ് ഇത്രമാത്രം അടുത്ത് ഇടപെട്ടത്, എൻ്റെ ഫോട്ടോകൾ എടുത്തത്. അവൾ എന്നോട് തുറന്നു പറഞ്ഞത്, നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു, നിങ്ങൾ എനിക്കിഷ്ടമാണെന്ന്, ഞാൻ തിരിച്ചു വരും, ഞാൻ അങ്ങയോടൊപ്പം അങ്ങയുടെ, I love your India, especially the case of Kerala. ഞാൻ കേരളത്തെ ഇഷ്ടപ്പെടുന്നു, ഞാൻ അങ്ങയോടൊപ്പം താമസിക്കും, അങ്ങയെ ഞാൻ നോക്കും എന്നൊക്കെ അവൾ എന്നോട് വാക്ക് പറഞ്ഞിട്ട് ആടിയുലയുന്ന കപ്പലിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആടിയുലയുന്ന കപ്പലിൽ വാടിയ മുഖവുമായി മിയയിരുന്നു. നീലസാഗര തിരകൾ നിൻ നീല കണ്ണുകൾ പോലെ, നീലസാഗര തിരകൾ നിൻ നീല കണ്ണുകൾ പോലെ, നിൻ നീല കണ്ണുകൾ പോലെ. ആ കപ്പൽ പോയി പോയി മറഞ്ഞു. അതൊരു പുട്ടുപോലെ ആസിന്റെ ദൂരങ്ങളിൽ ചെന്ന് അവസാനിക്കുന്നവർ നോക്കി നോക്കി നിന്നു.